ആക്രമിച്ച SHO, ആക്രമിച്ച SHO, തെമ്മാടി SHO, തെമ്മാടി SHO, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, എസി മോദിന് വാലാട്ട്, എസി മോദിന് വാലാട്ട്, എസി മോദിന് വാലാട്ട്, എസി മോദിന് വാലാട്ട്. നിങ്ങൾക്കെതിരെ തിരയുന്നു, നിങ്ങൾക്കെതിരെ തിരയുന്നു, നിങ്ങൾക്കെതിരെ തിരയുന്നു, നിങ്ങൾക്കെതിരെ തിരയുന്നു. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധങ്ങളിൽ അമ്പട്ട്, പ്രതിഷേധങ്ങളിൽ അമ്പട്ട്, ആളി കത്തി പടരട്ടെ, ആളി കത്തി പടരട്ടെ. ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, എസി മോദിന് വാലാട്ട്, എസി മോദിന് വാലാട്ട്. അസംബത്ത് കഴിഞ്ഞോട്ടെ, അസംബത്ത് കഴിഞ്ഞോട്ടെ, ഭരണം മാറി വന്നോട്ടെ, ഭരണം മാറി വന്നോട്ടെ, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ, ഒരു ഗതിയാണെന്നോർത്തോളൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ഷാജഹാനെ തെമ്മാടിയെ, ആക്കിയിട്ട തെമ്മാടിയെ, ആക്കിയിട്ട തെമ്മാടി, എസി മോദിന് വാലാട്ട്, എസി മോദിന് വാലാട്ട്.
മുള്ളൂർക്കരയിൽ KSU SFI പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പ്രതികളായ KSU പ്രവർത്തകരുടെ മുഖത്ത് കറുത്ത തുണിയിട്ട് കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിലെ സംസ്ഥാന പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം മുൻ DCC president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ കൊച്ചുമിടുക്കൻ ഗണേശ് ആറ്റൂർ, KSUവിന്റെ നേതാക്കന്മാർ പ്രിയപ്പെട്ട അല്ലമീൻ, പ്രിയപ്പെട്ട അസ്ലാം, ഈ 3 KSU നേതാക്കന്മാരെ SFIക്കാരെ ആക്രമിച്ചു എന്നതിന്റെ പേരിലുള്ള കേസിന്റെ ഭാഗമായി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം wadakkanchery പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് രാവിലെ കോടതിയിലേക്ക് ഹാജരാക്കാൻ ഈ പ്രതികളെ എന്ന് പറയുന്ന KSU നേതാക്കന്മാരെ കൊണ്ടുപോയത് എങ്ങനെയാണ് എന്ന കാര്യം ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഒരു സമരത്തിൽ പങ്കെടുത്ത ഒരാൾക്ക് പോലും ഇതുപോലെ അവസ്ഥ വരാത്ത രീതിയിൽ മുഖം മൂടി അണിഞ്ഞ് കയ്യിൽ വിലങ്ങ് വെച്ച് അന്താരാഷ്ട്ര തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ ഈ wadakkanchery CI, വൃത്തികെട്ട CI അദ്ദേഹം കൊണ്ടുപോയത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. ആർക്ക് ഉൾക്കൊള്ളാൻ കഴിയും പ്രിയമുള്ളവരെ? SFIയും KSUവും തമ്മിൽ അക്രമം ഉണ്ടാകുന്നത് പതിവ് കാഴ്ചകളാ. എല്ലാ സ്ഥലങ്ങളിലും ഒരുപക്ഷെ ക്യാമ്പസുകളിലൊക്കെ തന്നെ ഒരുപാട് മർദ്ദനങ്ങൾ KSUവിന്റെ SFIയുടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൽ SFIക്കാർ പ്രതികളാകാറുണ്ട്, KSUക്കാർ പ്രതികളാകാറുണ്ട്, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്താറുണ്ട്, ജയിലിലടയ്ക്കാറുണ്ട്, ജാമ്യം കിട്ടാറുണ്ട്. അതൊക്കെ പതിവ് പരിപാടികൾ. പക്ഷേ ഭീകരന്മാരെ കൊണ്ടുപോകുന്ന രീതിയിൽ, തീവ്രവാദികളെ കൊണ്ടുപോകുന്ന രീതിയിൽ, കൊടും ക്രിമിനലുകളെ കൊണ്ടുപോകുന്ന രീതിയിൽ ഗണേശ് ഉൾപ്പെടെയുള്ള KSU നേതാക്കന്മാരെ കൊണ്ടുപോകാൻ ധിക്കാരം കാണിച്ച ഷാജഹാനെ ഞങ്ങൾ പറയുന്നു, ഇത് നിന്റെ അവസാനത്തെ കളിയാണ്, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്കറിയാമല്ലോ, കുന്നംകുളത്തെ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ഭീകരമായി മർദ്ദിക്കാൻ നേതൃത്വം കൊടുത്ത പോലീസുകാർ അന്ന് അവിടുത്തെ സ്റ്റേഷനിലെ CI ആരായിരുന്നു? ഈ ഷാജഹാനായിരുന്നു. ആ ഷാജഹാന്റെ നിർദ്ദേശമനുസരിച്ചാണ് അന്ന് സുജിത്തിനെ ഭീകരമായി പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ചത്. നമുക്ക് മറക്കാൻ കഴിയാത്ത കാര്യം. അത്ര വലിയ ഭീകരമായ മർദ്ദനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഷാജഹാൻ, ആ ഷാജഹാനാണ് ഇവിടെ വടക്കാഞ്ചേരിയിൽ AC Moideen വേണ്ടി, CPM-ന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി കോൺഗ്രസിനെ, യൂത്ത് കോൺഗ്രസിനെ, KSUവിനെ വേട്ടയാടാൻ തീരുമാനിക്കുമ്പോ ഇത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ടാണ് KSUവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അനിശ്ചിതകാല സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary Rajendran Arangath, block Congress president P G Jayadeep, youth Congress ദേശീയ secretary P N Vaishakh, N A Sabu, S A A Azad, Sandhya Kodakkadath, Pramod, N H Shanavas, O Sreekrishnan, advocate Mayadas തുടങ്ങി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഇത് യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ അല്ലെങ്കിൽ KSUവിനോ വേണ്ടി മാത്രം നടത്തുന്ന ഒരു സമരമല്ല. ഇത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി, നീതി നിഷേധിക്കുന്ന പാവപ്പെട്ടവന് വേണ്ടി നടത്തുന്ന ധാർമ്മിക സമരമാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. ഇന്ന് ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു KSU SFI സംഘടനത്തിൽ പരിക്ക് പറ്റി ഒരു KSUവിന്റെ നേതാവ് ആശുപത്രിയിൽ കിടക്കുമ്പോ KSUവിന്റെ മറ്റു മൂന്ന് നേതാക്കളെ, ഗണേശ് ആറ്റൂർ ഉൾപ്പെടെ, അല്ലമീൻ ഉൾപ്പെടെ, അസ്ലം ഉൾപ്പെടെ വിദ്യാർത്ഥികളായ നേതാക്കളെ വടക്കാഞ്ചേരി പോലീസ് കോഴിക്കോട് പോലീസിന്റെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യുന്നു.
ഏതാണ് ഇവിടെ ഒരു ഷാജഹാൻ? ഏതാണ് ഇവിടെ ഒരു ഷാജഹാൻ? ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. പ്രസ്ഥാനത്തിന് നേരെ വന്ന, പ്രസ്ഥാനത്തിന് നേരെ വന്ന, പ്രസ്ഥാനത്തിന് നേരെ വന്ന, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തെരുവിലിറങ്ങി നടക്കില്ല.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.